ഈശോക്കും പശുത്ത അമ്മയ്ക്കും ഒരായിരം നന്ദിയോടെ ഞാൻ സന്നിധി നിൽക്കുന്നതിന് ഇനി അനുവദിച്ചതിനും ഒരുപാട് നന്ദി പറയുന്നു പശുത്തമ്മയോട് എൻ്റെ പേര് സോണി ഞാൻ കോതാടിടവ തിരുഹൃതയ ദേവാലയത്തിൽ നിന്നാണ് വരുന്നത് അതേപോലെ ചെറിയൊരു കൊച്ചു പള്ളിയായ പശുത്ത അമ്മയുടെ ഞങ്ങൾ വിളിക്കുന്ന മുന്തിരി മാതാവിൻ്റെ ആ ഒരു പള്ളിയിൽ നിന്നുമാണ് ഞാൻ ജനിച്ചു വളർന്നത് കല്യാണത്തിന് മുമ്പ് പ്രാർത്ഥനയും കാര്യങ്ങളും കുർബാനയൊക്കെ ആയിട്ട് നടന്ന് ഞാനായിരുന്നു പക്ഷെ കല്യാണത്തിന് ശേഷം ഒരു ഒരു വർഷമൊക്കെ പള്ളിയിലൊക്കെ പോകുമിന്ന് അതിനുശേഷം ഒരു മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വന്നപ്പോഴേക്കും പള്ളിയിൽ നിന്നൊക്കെ അകന്ന് ജീവിതത്തിൽ നിന്നൊക്കെ അകന്ന് ഒരു കാലഘട്ടം ഇന്ന് എപ്പോഴും ഹസ്ബൻഡ് പറയുമെന്ന് നീ പള്ളിയിൽ പോകും കുഞ്ഞുങ്ങളുള്ളതല്ലേ അവർ നിന്നെ കണ്ടല്ലേ പഠിക്കുന്നത് എന്നാലും ഞാൻ വലിയ കാര്യം ഒന്നും കാണിക്കില്ലായിരുന്നു കുടുംബ പ്രാർത്ഥന ചെയ്യാൻ മടിയായിരുന്നു കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എക്സ്ക്യൂസൊക്കെ പറഞ്ഞ് മടിയൊക്കെ കാണിക്കുവായിരുന്നു അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് ഇങ്ങനെ സാമ്പത്തികമായിട്ട് കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അന്നാലെ എല്ലാ പള്ളിയിലും പോയി തിരിയെത്തിക്കും നൊവേനക്കിടക്ക് പോകും എടപ്പള്ളി പള്ളിയിൽ വല്ലാപാടത്ത് അങ്ങനെ എല്ലാ പള്ളിയിലും പോയി പ്രാർത്ഥിക്കണമല്ലാതെ ഒരു വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എനിക്ക് ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഭർത്താവിനായിരുന്നു കാരണം ദൈവത്തിന് പോലും ഞാൻ രണ്ടാം സ്ഥാനമായിരുന്നു കൊടുത്തത് ഞാൻ എപ്പോഴും പറയും എനിക്ക് എനിക്കതിൻ്റെ ഭർത്താവ് കഴിഞ്ഞിട്ടുള്ള ആരും വേറെ ആരും എനിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണായിരുന്നു പക്ഷെ ഞങ്ങളുടെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഞങ്ങൾ നല്ലോണം ഇത് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി അപ്പം ആള് പുറത്തോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു നീ കൃപാസെടുപ്പോ നിനക്ക് എന്തായാലും ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാവും അതേപോലെ നീ ഒന്ന് പുറത്തോട്ട് പോകാനുള്ള നോക്ക് അപ്പം ഫാമിലി ആയിട്ട് ഗൾഫിലോട്ട് എന്ന് പറയുമ്പോൾ ഫാമിലി എല്ലാവരെയും കൊണ്ടുപോകാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും അപ്പോൾ നിനക്ക് യു കെയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോൾ നിനക്ക് ഫാമിലി എല്ലാവരെയും കൊണ്ടുപോകാം അപ്പോൾ നിനക്ക് ഈ ബുദ്ധിമുട്ട് മാറും എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ഞാനും വിചാരിച്ചു അന്ന് നോക്കാം പക്ഷെ എനിക്ക് ഇംഗ്ലീഷ് അത്രയും പറഞ്ഞുള്ള ഡിഗ്രി ആണെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും അത്രയും ഒരു ഫ്ലുവൻ്റ് ഇല്ല എനിക്ക് അത്രയും എഴുതിയിട്ടും എക്സ്പീരിയൻസും ഇല്ല അപ്പോൾ എനിക്ക് ഐ എൽ എസ് എന്ന് പറഞ്ഞാൽ എങ്ങനെ അത് സാധിക്കും എനിക്കറിയില്ല ഞാനപ്പം ഇവിടെ വന്നു ഇവിടെ വന്നു എന്താണ് ഉടമ്പടി അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയില്ല പക്ഷെ പറഞ്ഞവരും എന്നോട് പറഞ്ഞത് എന്നെക്കൊണ്ട് അത് സാധിക്കില്ല നീ പള്ളിയിൽ പോലും പോകാത്തല്ലേ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്നെ പറഞ്ഞത് ഞാനിവിടെ വന്നു വന്നപ്പോഴേക്കും അച്ഛൻ്റെ ക്ലാസ്സിലിരുന്നു എനിക്ക് മാത്രം തോന്നിയതാണെന്ന് തോന്നി എനിക്ക് പോയി കാരണം എന്ന് വെച്ചാൽ പത്തൊമ്പത് പേരുള്ള സ്ഥലത്ത് അവിടെ ഐ എൽ എസിൻ്റെ കാര്യം മാത്രമേ അച്ഛൻ പറഞ്ഞോട്ടേ ഉള്ളൂ അപ്പം ഞാൻ ചുറ്റിനും നോക്കി ദൈവമേ എനിക്കിതെൻ്റെ സ്റ്റുഡൻസിന് മാത്രം ഉള്ളതാണോ ഇത് അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്ങനത്തെ മാത്രമേ ഉള്ളു അല്ല സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കോ അല്ലെങ്കിൽ വേറെ വേറൊന്നും പറയാതെന്താണെന്ന് വിചാരിച്ചു അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവയെ ഐ എൽസ് എങ്ങനെ ഞാൻ പാസ്സാകും എനിക്കൊണ്ടത് സാധിക്കുമെന്നും കൂടി എനിക്കറിയില്ല അങ്ങനെക്കോ അച്ഛൻ ഞാൻ ഒരു അവിശ്വാസിയായിട്ട് എന്ന സമയത്ത് അച്ഛന്റെ ക്ലാസ്സിൽ പറയണേ ഞാൻ കൊന്ത തുടങ്ങിയത് ഒരു ഡേറ്റ് ആണെന്ന് പറഞ്ഞു ആ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒക്ടോബർ ഇരുപത്തഞ്ചെന്നാണ് അച്ഛൻ പറഞ്ഞത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ മോൾ ജനിച്ചത് ഒക്ടോബർ ഇരുപത്തഞ്ചാം തീയതിയാണ് അപ്പം ഞാൻ വിചാരിച്ചത് എമി ഞാനൊരു അവിശ്വാസിനെ പോലെ കാണിച്ചുകൊണ്ടാണോ ഒരു സംഭവം അച്ഛൻ്റെ മായി നിന്ന് വന്നത് അപ്പോഴും ഞാൻ വിചാരിച്ചു ഏ അച്ഛൻ ഇവർ തോന്നിയതായിരിക്കും എന്നിട്ട് അച്ഛൻ പറഞ്ഞു ഞാൻ ഒരു വർഷത്തോളം കൊന്ത് ചെല്ലി ഒക്ടോബർ നാലാം തീയതിയാണ് അവസാനം ചെയ്യുന്നത് ആ ഒക്ടോബർ നാലെന്ന് പറഞ്ഞത് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ആയി അപ്പം ഞാൻ വിചാരിച്ചു ദൈവം മാതാവ് എന്നോട് പറയണേ ഇരിക്കും നീ ഉടമ്പടി എടുക്ക് അപ്പം അതിനുള്ളതായിരിക്കും എന്തായാലും തുടങ്ങാം അവിടുത്തെ ക്ലാസ്സുകളൊക്കെ കൂടി എൻ്റെ നിയോഗങ്ങളൊക്കെ ഞാൻ വെച്ചു ആദ്യം എന്നോട് നിയോഗത്തിൽ പറഞ്ഞത് അവരെന്നിങ്ങോട്ട് പറഞ്ഞു കൂതാശ വെക്കുന്നുള്ള കാര്യം പറഞ്ഞു ആ സമയത്ത് കൂതാശ എന്താണെന്നോ എന്താണെന്ന് എനിക്ക് ഓർത്തില്ല എൻ്റെ ചിന്തയിൽ ഞാൻ അയ്യൽ ചെയ്തണം അത് മാത്രം ഉണ്ടായിരുന്നുള്ളെ എൻ്റെ ഹസ്ബൻ്റിൻ്റെ ഒപ്പം എനിക്ക് ഒരുമിച്ച് ജീവിക്കണം എൻ്റെ മക്കളുടെ ഒപ്പം എന്നുള്ളതായിരുന്നു പക്ഷെ എൻ്റെ ആദ്യത്തെ നിയോഗം തൊട്ട് കൂതാശ വെച്ചു ബാക്കി എൻ്റെ നിയോഗങ്ങളെല്ലാം വെച്ചു ആറാമത്തെ കാര്യം ബ്ലാങ്കായിട്ട് ഇടാൻ തന്നെയാണ് സിസ്റ്റേഴ്സ് പറഞ്ഞത് ഞാൻ ബ്ലാങ്കായിട്ട് ഇട്ടു പിറ്റേ ദിവസം തൊട്ട് ഇതുവരെ ഞാൻ എന്നുവെച്ചാൽ ആറ് വർഷമായിട്ട് ഞാൻ പള്ളിയിൽ പോകാത്ത ഞാൻ രാവിലെ എഴുന്നേക്കാൻ മടിയുള്ള ഞാൻ പിറ്റേ ദിവസം രാവിലെ അലാറം കേട്ട് ഞാൻ എഴുന്നേക്കുന്നു അതു തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മാതാവ് ഇടപെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ വന്നിരുന്നപ്പോഴേക്കും എന്റെ ചെറിയ മോള് എന്റെ രണ്ടാമത്തെ മോള് അന്ന് സമയത്ത് രണ്ടര വയസ്സ് ആൾക്കായിട്ടുള്ളു ആൾ എഴുന്നേറ്റ് വന്നപ്പോഴേക്കും ഞാൻ ചോദിച്ചത് ദൈവം എൻ്റെ ഇന്ന് പോകണം ഇന്ന് അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം നിന്നു പക്ഷെ എന്റെ ആള് ഒരു കുഴപ്പമില്ലാതെ സൈഡിലൊന്നും ഇരുന്നു എൻ്റെ ഒപ്പം തന്നെ നിന്നു അപ്പം ഞാൻ ചോദിച്ചത് എന്റെ മക്കളേയും കൊണ്ട് പോയാൽ എന്താണ് അങ്ങനെ ഞാൻ എൻ്റെ മൂത്ത ആളെയും വിളിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ പള്ളിയിൽ കുർബാന എന്ന് വെച്ചാൽ ആറുമണിക്കാണ് ആ ആറ് മണിക്ക് എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ ഇവിടുന്ന് ഒരു അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോൾ തന്നെ റെഡിയാക്കി രാവിലെ ആറ് മണിക്കത്തെ കുർബാന പോയി ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പതിന ഇരുപത്തൊന്നാം തീയതി എടുത്തതാണ് ഈ ഉടമ്പടി അന്നുമുതൽ ഇന്ന് വരെ ഞാൻ കുർബാന മുടക്കിയിട്ടില്ല എങ്ങനെ വന്നാലും ആറുമണിക്കത്തെ കുർബാനക്കോ അല്ലെങ്കിൽ ആറേമുക്കാൻ കുർബാനക്കോ ഞാൻ എന്റെ രണ്ട് മക്കളെയും കൂട്ടി എന്നും കുർബാനക്കോ അതാണ് എന്റെ ജീവിതത്തിൽ ഏറ്റവും മാതാവ് ഇടപെട്ട് അല്ലെങ്കിൽ എനിക്ക് അതിന് അനുഗ്രഹം കിട്ടി എന്ന് പറയാൻ എനിക്ക് ഏറ്റവും സാക്ഷ്യമായിട്ട് പറയാനുള്ളത് കാരണം അത് എല്ലാവരും പറയും പള്ളി പോണത് അതിനെന്ത് ഇത്രയും വലിയ സാധനം കാരണം അത്രയും കൊല്ലം ഞാൻ പള്ളിയിൽ പോടില്ല എൻ്റെ അടുത്തുള്ളവർക്കറിയാം എന്റെ ബന്ധുക്കൾക്കറിയാം എൻ്റെ അമ്മച്ചയ്ക്ക് അറിയാം എപ്പോഴും എന്നെ വിളിച്ച ചീത്ത പറയുന്നതാണ് അത് ഞാൻ പള്ളിയിൽ പോയെന്ന് പറഞ്ഞാൽ അതെൻ്റെ മാതാവ് തന്നെ എന്നെ നിയോഗിച്ചതാണ് അത് കഴിഞ്ഞു ഞാൻ എക്സാമിനൊക്കെ നോക്കണായിരുന്നു ഐ ഒക്കെ എഴുതാം അതായിരുന്നല്ലോ എൻ്റെ പ്ലാൻ അതൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴും ഒന്നും റെഡി ആവണില്ല എല്ലാവരും എല്ലാ മാസവും ഞാൻ ഇവിടെ വന്നിട്ട് പ്രാർത്ഥിക്കാൻ വരും പത്രങ്ങൾ മേടിക്കും കൊണ്ടുപോകും അങ്ങനെ ഇന്ന് ഒരു ഫെബ്രുവരി ആ ടൈമിലൊക്കെ എക്സാം എഴുതാം കാരണം മാർച്ച് ലെവൻത്ത് ആവുമ്പോൾ എനിക്ക് അവിടെ പോണേൻ്റെ കാര്യങ്ങളൊക്കെ ക്ലോസ് ആവും അപ്പ അതിനു മുമ്പ് അയൽസ് ചെയ്തണം ആയിട്ട് പോകാൻ നോക്കണം ഒരിക്കലും അതൊരു കാര്യങ്ങളും പക്ഷെ എൻ്റെ മനസ്സിൽ അയൽസ് മാത്രമേ ഉള്ളു ചിന്ത എനിക്ക് എങ്ങനെയെങ്കിലും ചെയ്യണം അപ്പോൾ ഞാൻ ഇങ്ങനെ ബൈബിളൊക്കെ എടുത്തു എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞു ആ സമയത്ത് എനിക്കൊരു മാലാകമാരുടെ യുദ്ധത്തിനെ കുറിച്ചാണ് പറഞ്ഞത് അപ്പം ഞാൻ വിചാരിച്ചു വിചാരിച്ചേ മാലാകമാരുടെ യുദ്ധമോ ഒരു കാര്യത്തിന് ഇത് കിട്ടാൻ വേണ്ടി ആൻസർ ഇട്ടാൻ വേണ്ടി നോക്കിയപ്പോൾ പക്ഷേ ഇങ്ങനെ കൂടെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതായിരുന്നു ആ ബൈബിൾ വാചകങ്ങളൊക്കെ അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ എനിക്ക് നാവിലായിട്ടാണ് വേണ്ടത് കാരണം വാളായിട്ട് മാലാ നിന്നെങ്കിൽ എനിക്ക് നാവിൽ കൂടി ഇംഗ്ലീഷ് പറയാനുള്ള എൻ്റെ ഒരു കാര്യങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞു ഞാൻ ഐ എൽസിൻ്റെ കോച്ചിങ് ക്ലാസ് ഒക്കെ നോക്കി നടക്കണായിരുന്നു അപ്പോൾ ഞങ്ങളുടെ ഒരു സ്ഥലത്ത് ഇങ്ങോട്ട് വിളിച്ചു ഓഫർ ഉണ്ട് പിന്നെ ടൈമും എനിക്ക് ഡ്യൂട്ടി കഴിഞ്ഞിട്ടുള്ള ടൈമാണ് വൈകുന്നേരം ഷിഫ്റ്റാണ് അപ്പോൾ അതൊക്കെ ചെയ്യുമ്പം എനിക്ക് കുഴപ്പമില്ല എന്ന് ഞാൻ അന്ന് ഫസ്റ്റ് ഡേ അങ്ങോട്ട് പോണ വഴിക്ക് നോക്കിയപ്പോൾ നല്ല കണ്ടുപിടിച്ചുള്ള സ്ഥലം പള്ളിയും അതെ നോക്കിയപ്പോൾ മാലാഗട പള്ളി ഈ പഠിക്കുന്ന സെൻറ്ററിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ മാലാഗട പള്ളിയാണ് ഞാൻ അന്ന് പ്രാർത്ഥിച്ചത് മാ മാലയ്ക്ക് വേണ്ടിയായിരുന്നു എനിക്ക് കൂടെ ഉണ്ടാവണമെന്ന് അങ്ങനെ ഞാൻ എപ്പോഴും അവിടെ പ്രാർത്ഥിക്കും ഐ എസ് എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു ഞാൻ പതിനെട്ടെന്ന് പറഞ്ഞ ഡേറ്റ് എടുത്തു അന്ന് ഞാൻ എക്സാമിന് പതിനേഴാം എക്സാമിന് സ്പീക്കിങ്ങിന് പോണ ടൈമില്ലേ അതിൻ്റെ തന്നെ ദിവസം എനിക്ക് ആ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു വെറുതെ ഒരു ക്ലാസ് ടെസ്റ്റ് പോലെ ഞാൻ അതിനകത്ത് ഇംഗ്ലീഷൊക്കെ എഴുതി എനിക്ക് പൊട്ടത്തിറ്റെന്ന് പറഞ്ഞാൽ അവരെല്ലാത്തിലും വെട്ടും കുത്തും മാത്രം ഉണ്ടായിരുന്നുള്ളു ഒരു ആൻസർ പോലും എനിക്ക് ഒരു ആൻസർ ശരിയാണെന്ന് പറയാനില്ല അപ്പം ഞാനാകെ ടെൻഷനെ കാണും പിറ്റേ ദിവസം ഞാൻ എക്സാമിന് പോണേണ് പതിനേഴായിരം രൂപ മുടക്കിയിട്ട് പോണ എക്സാമിന് ഒന്നുമില്ല കാരണം നമുക്ക് ഫിനാൻഷ്യൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല ഒരു പതിനേഴായിരം പോകട്ടെ എന്നൊക്കെ ആയിരുന്നു പക്ഷേ ഒന്നുമില്ലാത്ത എനിക്ക് ഞാൻ ഈ എക്സാമിന് മാതാവിൻ്റെ ഇതിൽ കരുതലി പോണേന്ന് മനസ്സിലായി അങ്ങനെ അങ്ങനെയൊന്നും വിഷമിച്ചിട്ടാണ് സ്പീക്കിങ്ങിന് പോയത് ഞാൻ പൊട്ടത്തേറ്റെന്ന് പറഞ്ഞാൽ ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനോട് പറയണ പോലും ഇംഗ്ലീഷ് എനിക്ക് പറയാൻ പറ്റിയില്ല അവിടെ നിന്ന് ഇറങ്ങി പിറ്റേ ദിവസം എക്സാമിന് പോയി പതിനഞ്ച് ദിവസത്തിന് ശേഷം റിസൾട്ട് വന്നു എനിക്ക് ഫോർ ഓവറോൾ കിട്ടി എനിക്ക് വെച്ചാൽ സ്പീക്കിങ്ങിന് ഞാൻ ആവേശം എനിക്ക് സീറോ എന്നുള്ള സ്ഥലത്ത് എനിക്ക് ഫോർ കിട്ടി എന്നുവെച്ചാൽ എനിക്കത് ഒരു അർഹതയും ഇല്ല കാരണം ഞാൻ എങ്ങനെയാണ് എഴുതിയതെന്നും ഐ എൽ എസ് എക്സാമിൻ്റെ ആൻസർ പേപ്പറിൽ ആവേ മതിയെന്നും പറഞ്ഞ എഴുതിയാണ് ഞാനത് അവസാനിപ്പിച്ചത് കാരണം എനിക്കൊന്നും അറിയില്ല അപ്പൊ അത് തെറ്റിപ്പോന്നുള്ളതും എനിക്കറിയാം അങ്ങനെ മാതാവിനെങ്കിൽ മാതാവിന്റെ ഇന്നോട്ടേന്ന് ചോദിച്ച് അങ്ങനെ എഴുതി പക്ഷെ എനിക്ക് ഒരെണ്ണത്തിൽ മാത്രം ത്രീ പോയിന്റ് ഫൈവ് ആയിപ്പോയി അതുകൊണ്ട് എനിക്ക് പുറത്തോട്ട് പോകണത് നടക്കില്ല എന്നും അതേപോലെ അത്രയും ഒരു ടൈം പീരീഡിനുള്ളിൽ എനിക്ക് പുറത്തോട്ട് ഹസ്ബൻഡിനെയും മക്കളേയും കൊണ്ട് പോകാൻ നടക്കില്ല അപ്പോഴും ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ആലോചിച്ച പതിനേഴായിരം രൂപ മോയല്ലോ എന്നാലും കുഴപ്പമില്ല മാതാവിനൊരു സാക്ഷിയാക്കാൻ വേണ്ടി അങ്ങനെയെങ്കിലും എന്നെ ഇതാക്കിയല്ലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു എൻ്റെ ജീവിതത്തിൽ പലപ്പോഴും പള്ളിയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു സങ്കടപ്പെടും ഹസ്ബൻ്റൊപ്പം ഇല്ലല്ലോ അന്ന് ഞാൻ കുഴപ്പമില്ല മാതാനോട് പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന എല്ലാം ചെല്ലും കാരുണ്യപ്രവൃത്തികൾ ചെയ്യും എല്ലാവരോടും നല്ല സ്നേഹത്തോടെ തന്നെ പെരുമാറാൻ തുടങ്ങി ഈ കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ എൻ്റെ മോൾക്ക് എഴുത്തിനിരുത്തേണ്ട ദിവസം ഇന്ന് ഞാൻ പള്ളിയിൽ എഴുത്തിനിരുത്തി എനിക്ക് പതിവില്ലാതെ അന്ന് ഈശോന ആശ്വദിച്ച ഓസ്തിയാണ് എനിക്ക് കിട്ടിയത് ആ ഓസ്തി ഞാൻ കഴിച്ചപ്പോൾ ഞാൻ ഉപേക്ഷിച്ചു എനിക്ക് എന്തെങ്കിലും പ്രത്യേക ദിവസങ്ങളിൽ മാത്രം എനിക്ക് ഓസ്തി കിട്ടുള്ളു എന്താണെന്ന് അറിയില്ലല്ലോ എന്ന് പറഞ്ഞു അപ്പോൾ കുഴപ്പമില്ല എന്നാൽ ചോ കൊച്ചിൻ്റെ എഴുത്തിന് എത്തുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെയിരിക്കുമല്ലോ എന്ന് ചോദിച്ച് ഞാൻ അതൊക്കെ സ്വീകരിച്ചു കുർബാന സ്വീകരിച്ചു കുമ്പസാരിച്ചു കൊച്ചിനെ എഴുത്തിന് എഴുത്തി ഡ്യൂട്ടിക്ക് പോകേണ്ടത് ഒമ്പത് മണിക്കാണ് ഞാൻ എല്ലാം ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒമ്പത് മണിയായി നല്ല അത്യാവശ്യം സ്പീഡിൽ തന്നെ ഇരുന്നു ആ സമയത്ത് ഞാൻ ഹെൽമെറ്റും വെച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ ഇരുപത്തൊമ്പതാം തീയതി ഞാൻ വന്ന ബുധനാഴ്ച ഞാൻ വന്ന വഴിക്ക് പെട്ടെന്ന് നല്ല സ്പീഡുള്ള കാരണം വണ്ടി ബ്രേക്ക് പിടിച്ചപ്പോൾ കിട്ടിയില്ല നേരെ സ്കിഡായിപ്പോയി റോഡിലോട്ട് വീണു എൻ്റെ ഹെൽമെറ്റ് പോലും ഇല്ലാത്ത സ്ഥലത്ത് എൻ്റെ ഈ മുഖത്തിൻ്റെ ഇവിടെയും ഈ ചുണ്ടിലും മാത്രമേ പൊട്ടലുണ്ടായിരുന്നുള്ളു ബാക്കി വിരലൊന്നും ഉടിഞ്ഞ് ആ സമയത്ത് ഞാൻ എപ്പോഴും മാതാവിൻ്റെയും എണ്ണയും ബുക്കും പ്രാർത്ഥന ബുക്കും ഉപ്പൊക്കെ എടുത്ത് എൻ്റെ ബാഗിൽ എപ്പോഴും ഉണ്ടാകും ഞങ്ങൾ ഡ്യൂട്ടിയുടെ ടൈമിലാണെങ്കിലും പ്രാര്ത്ഥിക്കും ബൈബിള് വായിക്കും സാക്ഷ്യങ്ങള് കേൾക്കും ഹെഡ്സെറ്റ് വെച്ചിട്ടാണെങ്കിലും അത്രയും വലിയ തിരക്കാണെങ്കിലും ഹോസ്പിറ്റലിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത് ആസ്ട്ര മെഡിസിറ്റിയിലെ അത്ര തിരക്കുണ്ടെങ്കിൽ പോലും ഞാനവിടെ നിന്നിട്ട് ഞാനും എൻ്റെ വേറൊരു സ്റ്റാഫിങ്ങനെയുണ്ട് അവരും ഞാനും ഉടമ്പടി എടുത്തിട്ടുള്ളതാണ് അപ്പം ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുകയുള്ളൂ അപ്പം ഞാനെപ്പോഴും ഇത് കരുതാറുള്ളതാണ് പക്ഷെ ഞാൻ പെട്ടെന്ന് വണ്ടിയിൽ നിന്ന് വീണു ആ സമയത്ത് എൻ്റെ കയ്യിൽ കൊന്തയും കാശരൂപം ഉണ്ടായിരുന്നു ഞാനപ്പോൾ ആ സമയത്ത് ബ്ലാങ്ക് ആയിരുന്നു നേരെ ആസ്ഥയിലുള്ള ഡോക്ടറെ ബാക്കിൽ ഉണ്ടായിരുന്നു കാറിൽ സാർ വന്ന് കയറിക്കോ എന്ന് പറഞ്ഞു ഞാൻ കയറി അപ്പം എൻ്റെ കാലിൽ ഒട്ട് അനക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ആ സമയത്ത് ഞാൻ പെട്ടെന്ന് ഞാൻ എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത് ഞാൻ എൻ്റെ മാതാവിനെ വിളിച്ചാൽ പോരെ ഞാൻ ഉച്ചത്തിൽ തന്നെ പറഞ്ഞു എൻ്റെ പരിശുദ്ധ അമ്മേ കൃപാസന്റെ മാതാവി നീ എനിക്ക് എന്താണെങ്കിലും കൂടെ ഉണ്ടാവണേ എൻ്റെ കൈ കണ്ടിട്ട് എനിക്ക് നല്ലവണ്ണം പേടിയാവുന്നുണ്ട് എനിക്കറിയാൻ ഇതോ പറ്റിയിട്ടുണ്ടെന്നുള്ളത് എന്റെ മാതാവിനെ നീ കാത്തോണ്ടേ കാരണം ഫിനാൻഷ്യൽ ഡൗൺ ആയിട്ടിരിക്കണം ഞാൻ ആസ്റ്റലിലോട്ടാണ് പോകുന്നത് എനിക്കറിയാൻ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ ഞാൻ അവിടെ സ്റ്റാഫ് സ്റ്റാഫായതുകൊണ്ടും എനിക്കറിയാവുന്ന കാര്യമാണ് ഫിനാൻഷ്യൽ നല്ല എമൗണ്ട് ബില്ല് എമൗണ്ട് നല്ലോണം വരുമെന്നുള്ളത് പക്ഷെ ഒടിഞ്ഞിട്ടുണ്ടെന്നോ എനിക്കൊന്നും അറിയില്ല കഴിക്കുന്നതോ പറ്റിയിട്ടുണ്ടെന്നാണ് അറിയുള്ളത് അങ്ങനെ ഇന്ന സമയത്ത് അവിടെ ചെന്നു അവർ ആദ്യം ഞാൻ എടുത്തു ഞാനപ്പോൾ ചിരിച്ചുകൊണ്ട് തന്നെയാണ് അപ്പോഴും ഞാൻ മാതാവിൻ്റെ എണ്ണ കയ്യിൽ പെട്ടി എൻ്റെ ചുണ്ട് പൊട്ടിയിരിക്കണായിരുന്നു അന്നാലും ഞാൻ കൃപാസന മാതാവിൻ്റെ ഉപ്പ് ഞാൻ ആ ചുണ്ടുമ്മേൽ വെച്ചു എൻ്റെ മാതാവിൻ നീ അതെന്താന്ന് എന്താണെന്ന് വെച്ചെനിക്ക് വേദന ഉണ്ടാവരുതെന്നൊക്കെ പറഞ്ഞു ആ ഉപ്പെടുത്ത് ഞാൻ ചുണ്ടത്ത് വെച്ചു എക്സ്റേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ എന്നോട് പറഞ്ഞു എല് ഒടിഞ്ഞിട്ടുണ്ട് ഒരു കെ വയർ പ്രൊസീജർ ചെയ്യണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ചോദിച്ചാൽ എത്ര എമൗണ്ട് ആണ് വന്നതെന്ന് ചോദിച്ചപ്പോൾ പ്രൊസീജിയറിനെ മാത്രം പറഞ്ഞത് എൺപതിനായിരം രൂപ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റാഫ് വന്നാൽ എനിക്കറിയാലോ ബാക്കി എന്തിനൊക്കെ എമൗണ്ട് വരുമെന്നുള്ളത് അത് കഴിഞ്ഞിട്ട് ഒരു ഒന്നര ലക്ഷം രൂപയെങ്കിലും ബില്ല് എമൗണ്ട് ആവുമെന്ന് പറഞ്ഞു ഞാൻ കയ്യിൽ മുറുക്കിയെ പിടിച്ചേക്കണു മാതാവിന ഞാൻ മാതാവ് എനിക്കിപ്പോൾ ഹസ്ബൻഡും ഇല്ല കൂടെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നെങ്കിൽ എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല ആളെ ആളെവിടെയെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോളും എൻ്റെ വീട്ടുകാരാണെങ്കിലും ബുദ്ധിമുട്ടും ഞാനാണെങ്കിലും എനിക്കാണെങ്കിൽ ബോധവുമുണ്ട് എനിക്ക് എനിക്കിവിടെ ബുദ്ധിമുട്ടിക്കാനും നല്ല വിഷമം വരും അപ്പം നീ എന്താണെന്ന് വെച്ചാൽ കാണിക്കണം ഇതൊന്നും പ്രൊസീജിയർ ഒന്നും ഇല്ലാതിരിക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു പ്രൊസീജിയർ എന്തായാലും ചെയ്യണം കെ വയർ ആണ് ചെയ്യണം അല്ലെങ്കിൽ ഫ്യൂച്ചറില്ലാതെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവും എന്ന് പറഞ്ഞു അങ്ങനെ ഇരുന്നു ഞങ്ങളുടെ മാനേജർ ഞങ്ങളുടെ ഇൻഷുറൻസിന്റെ മാനേജർ വന്നു ഞാൻ നോൺ സ്റ്റാഫാണ് സ്റ്റാഫും കൂടി അല്ല കോൺട്രാക്ട് ബേസ് ഞങ്ങൾ സ്റ്റാഫോടെ എടുക്കുന്നതാണ് ഇൻഷുറൻസിൽ അപ്പോൾ നമുക്ക് ഇ എസ് എ ഉണ്ടാവും അല്ലാത്തവർക്ക് ഇൻഷുറൻസ് ഉണ്ടാവും അപ്പോൾ അവിടെ ലാസ്റ്ററിൽ ഓർത്തോ ഡിപ്പാർട്ട്മെന്റ് ഇല്ല അപ്പം എന്നോട് ബാക്കിയുള്ളവർ പറഞ്ഞു നീ ഓർത്തുള്ള അമൃതയിലോട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലോട്ട് പോകുമെന്ന് പറഞ്ഞേ അപ്പോൾ ഞങ്ങളുടെ മാനേജർ വന്നിട്ട് പറഞ്ഞു എടി നീ അങ്ങനെ പോയാലും നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ എടുക്കേണ്ടിവരും നീ ഇവിടെ അഡ്മിറ്റ് ആവ് നമുക്ക് എന്താന്ന് വെച്ചാൽ ഡിസ്കൗണ്ട് ചെയ്തരാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു സ്റ്റാഫിന് പോയാൽ ഒരു ഫോർട്ടി ഫൈവ് തൗസൻഡ് ഫിഫ്റ്റി തൗസൻഡ് ഒക്കെ ഉണ്ടാവുകയുള്ളു അതിൽ കൂടുതലൊന്നും ഡിസ്കൗണ്ട് ഇല്ല ബാക്കി ഞാൻ എവിടെയെങ്കിലും ഇപ്പോൾ കടം മേടിക്കണ്ടേ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് ആരും ബുദ്ധിമുട്ടിക്കണമെന്നില്ല ഞാൻ ഡിസ്ചാർജ് ആയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലോട്ടാണെങ്കിലും പോയിക്കോളാം എന്ന് പറഞ്ഞു അങ്ങനെ എന്നപ്പോഴേക്കും അമ്മച്ചിയും ഞാനും കൂടി ഇപ്പോൾ ദക്ഷിണ പ്രാർത്ഥനയും കൊന്തയും മാതാവ് ഞാൻ സാക്ഷ്യം വന്ന് പറഞ്ഞോളാം എന്ന് പറഞ്ഞു എനിക്ക് എന്താണെന്ന് വെച്ചാൽ വഴി നോനവിടെ മൂന്ന് വർഷമായി സ്റ്റാഫുമായിട്ട് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഞാനിതിലെ കേട്ടിട്ടും കൂടി ഇല്ല അവിടെ സ്റ്റാഫിന് സീറോ ബാലൻസിന് ആയി പോകാമെന്നുള്ളത് ഒരു വൺ അവർക്ക് അതിൻ്റെപ്പോഴേക്കും മാഡം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു മാം ചെന്നിട്ട് ഞങ്ങളുടെ ഹെഡിനോട് സംസാരിച്ചു പ്രൊഫ ഇത് കോൺട്രാക്ട് ബേസ് ബേസിലെ ആണെന്ന് പറഞ്ഞു അപ്പോൾ ആ മാഡം മാഡത്തിനോട് പറയുന്നതാണ് അനെന്താണോ നമ്മുടെ സ്റ്റാഫിൽ നിന്ന് ആ മാഡം വരുന്ന ഇട്ടിപ്പോയി എന്ന് പറഞ്ഞു കാരണം ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല കാരണം അവിടെ പല സ്കീമും ഉണ്ട് ബജാജിൻ്റെ സ്കീമുണ്ട് അല്ലെങ്കിൽ ഡി എം ഫൗണ്ടേഷൻ ഉണ്ട് അല്ലെങ്കിൽ പോട്ടെ എൻ്റെ സാലറി എന്നെങ്കിലും അവർക്ക് പിടിക്കാം ഇതൊന്നുമില്ലാതെ നമ്മൾക്കൊരു യോഗ്യത പോലും ഇല്ലാതെ എനിക്കവിടെ നിന്ന് സീറോ ബാലൻസിന് ഇറങ്ങി തൊണ്ണൂറ്റേഴായിരത്തി സംതിങ് ബില്ല് വന്നു എനിക്ക് എൻ്റെ വീട്ടിലോട്ട് പോകാൻ ഒരു അറുപത് രൂപ പോയിന്റുള്ള എമൗണ്ട് മാത്രം എൻ്റെ കയ്യിൽ നിന്ന് പോയുള്ളൂ എനിക്ക് അത്രയും വലിയ ട്രീറ്റ്മെന്റാണ് കിട്ടിയത് കാരണം ആശ്രമ മെഡിസിറ്റി എന്ന് പറയുമ്പോൾ എല്ലാ ഫെസിലിറ്റീസും ഉള്ളതാണ് നമ്മൾ കെയർ ചെയ്യേം വരെ ഉള്ളതാണ് അതുകൊണ്ട് എനിക്ക് വേറെ ചില ഹോസ്പിറ്റലിലൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റൽ പോകുമ്പോഴൊന്നും കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ കാണിക്കാൻ പോകുമ്പോൾ തെയ്മേ ഇവിടേക്ക് പൈസ ഉണ്ടായിരുന്നെങ്കിൽ കാണിക്കാൻ നല്ലോന്നൊക്കെ എപ്പോഴും ചിന്തിക്കോ എന്ന് അപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു പ്രൊസീജിയർ ചെയ്തപ്പോൾ എൻ്റെ കാല് പോലെ അനക്കാൻ പറ്റില്ലായിരുന്നു കാലിൻ്റെ മുട്ടിൻ്റെ അവിടെ നീര് വന്നിട്ട് എനിക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥയിലായിരുന്നു കാല് കുത്താൻ വരെ എൻ്റെ അമ്മച്ചി വേറെ അവിടുത്തെ സ്റ്റാഫും കൂടിയാണ് എന്നെ പിടിച്ച് ഒന്ന് വാഷ്റൂമിൻ്റെ അവിടെ വരെ കൊണ്ടുപോയിട്ടുള്ളത് പക്ഷെ എന്നെ കെയർ ചെയ്യാൻ എനിക്ക് ഫുഡ് വാരി തരാൻ എനിക്ക് എല്ലാത്തിനും അതേപോലെ ഒ ടി പോലെ എന്നെ നോക്കാൻ ഒരു സ്റ്റാഫിന്റെ പരിഗണന എനിക്ക് തോന്നിയിട്ടില്ല ഇവിടെ അത് മാതാവിൻ്റെ ഇടപെടലെന്ന് മാത്രം എനിക്ക് തോന്നിയിട്ടുള്ളൂ അത്രയും കെയറിങ് ആയിട്ട് തന്നെയാണ് എന്നെ നോക്കിയതും ഡിസ്ചാർജ് ആയി വീട്ടിൽ പോകുന്നപ്പോഴും അപ്പഴും ഈ തൊണ്ണൂറ്റിയേഴായിരം ബില്ല് വന്ന് ഞാൻ എങ്ങനെ കൂട്ടിയാലും എനിക്ക് ഉറപ്പുള്ള കാര്യമാണ് ഒന്നേകാല് ഒന്നര ലക്ഷം രൂപ എങ്ങനെയെങ്കിലും പക്ഷെ എന്ത് ഈ തൊണ്ണൂറ്റേഴായിരം രൂപ ബില്ല് ഞാനപ്പലോചിച്ചപ്പോ എനിക്ക് മനസ്സിലായത് ഞാൻ പതിനേഴായിരത്തി സംതിങ് ബില്ലാണ് ഐ എൽ സിന് പോയത് ആ സമയത്ത് ഞാൻ ഇങ്ങനെ മാതാവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു മാതാവ് എന്റെ പത്തിന്റെ വയസ്സില്ലാത്ത സമയത്താണെന്ന് ഞാൻ ഇത് മുടക്കിയത് നിന്നോടുള്ള ഇതാണ് എന്തെങ്കിലും ഇത് ഇതില്ല എന്നെങ്കിൽ നിനക്കത് കാണിച്ചു തന്നായിരുന്നില്ലേ എന്ന് ഇങ്ങനെ ചുമ്മാ ചോദിക്കും എന്നാലും കുഴപ്പമില്ല മാതാവിന്റെ ഇതല്ലേ ഹിതം പോലെ നടക്കട്ടെ എന്ന് പക്ഷെ ആ പതിനേഴായിരം കൂടി കൂട്ടി ഒരു എമ്പതിനായിരം കൂട്ടി ഞാനത് വേറൊരു ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഉടമ്പടിയിലല്ല എന്നെങ്കില് അത്രയും രൂപ ഞാൻ കയ്യിൽ നിന്ന് മുടക്കണ്ടെന്നാണ് ഈ ഒരു പ്രൊസീജിയറിന് അതിൽ നിന്ന് മാതാവ് എന്നെ കാത്തു അതേപോലെ അങ്ങനെ എനിക്ക് അങ്ങനെ വലിയ സാക്ഷി എനിക്ക് പറയാൻ പറ്റി ആ ഒരു സാക്ഷി വന്നപ്പോ എന്റെ ബാക്കി സാക്ഷികളുടെ കാര്യങ്ങൾ ഞാൻ ഓർത്തത് മൂന്നാമത് ഞാൻ വെച്ചത് കുടുംബസമാധാനം കടബാധിതകളുമായിന്ന് ഞാൻ എനിക്ക് പെട്ടെന്ന് ദേഷ്യം ചെയ്യാനുള്ള സ്വഭാവമാണ് എനിക്ക് പെട്ടെന്ന് എല്ലാവരും മുഖത്തൊക്കെ നീ പറയും അതിപ്പോൾ ആരാണെങ്കിലും അപ്പച്ചനാണെങ്കിലും അമ്മയാണെങ്കിലും ആരാണെങ്കിലും ഞാൻ എന്താണെങ്കിലും പറയും തെറ്റു തെറ്റാണെന്ന് തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങും എനിക്ക് ക്ഷമിക്കാനുള്ള ഒരിതുമില്ലായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി എടുത്ത ശേഷം എൻ്റെ മാതാവ് എന്നെ പഠിപ്പിച്ചൊരു കാര്യമാണ് ഈശോനെ പോലെ എല്ലാം സഹിക്കുന്നതും മാതാവിനെ പോലെ സഹിക്കുന്നവർക്ക് പോലെ എല്ലാം സഹിക്കണം അതിനുശേഷം ഞാൻ ഇതുവരെ അധികം ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ല പെട്ടെന്ന് ദേഷ്യപ്പെട്ട് പോകണമെങ്കിലും അവരോട് ഞാൻ സോറി പറയും സോറി പോലും ഞാൻ പറയാത്ത ഞാനായിരുന്നു സോറി പറയാൻ തുടങ്ങി അതുകൊണ്ട് ഇപ്പൊ കുടുംബത്തിൽ നല്ല സമാധാനം സന്തോഷമുണ്ട് അതേപോലെ ഞങ്ങളുടെ ഏറ്റവും വലിയ കടന്ന് പറയാൻ ലോൺ ആണ് ഒരു ഒമ്പത് ലക്ഷത്തിന്റെ ഒരു കടമുണ്ട് ഞങ്ങൾക്ക് എങ്ങനെ കൂട്ടിയാലും വേറൊരു ഒരു നമുക്കൊരു സേവിങ്സായിട്ട് ഒന്നും ഇല്ല ടി തുടങ്ങാമെന്ന് വിചാരിച്ചു അപ്പോഴും ഞങ്ങൾ വിചാരിച്ചത് ഒരു പതിനായിരം രൂപയുടെ തുടങ്ങാം വേറെ വഴിയെന്നില്ല അത് എങ്ങനെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചൊക്കെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് വിചാരിച്ചത് പക്ഷേ അങ്ങനെയൊന്നും ഞങ്ങൾ ഞങ്ങളുടെ അടുത്തുള്ള ബ്രാഞ്ചിലൊക്കെ നോക്കി അപ്പോൾ അവർ പറഞ്ഞ് തുടങ്ങുന്നുണ്ട് നെക്സ്റ്റ് ജസ്റ്റ് മന്ത്രാണെന്നൊക്കെ പറഞ്ഞു ഓക്കെ ഒക്കെ ഫില്ല് ചെയ്ത് കൊടുത്തു അങ്ങനെ ഒരു സമയത്ത് ഹസ്ബൻഡ് ഇങ്ങനെ ഫേസ്ബുക്കിൽ നോക്കിയിട്ടുണ്ടായിരുന്നു ചിട്ടീടെ വേറെ എന്തെങ്കിലും ഉണ്ടോന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കുറേ ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ ഫോണിലോട്ട് ഒരു ടീം വിളിച്ചേക്കുന്ന ഇങ്ങനെ പത്ത് ലക്ഷത്തിന്റെയാണ് ചിട്ടി തുടങ്ങുന്നുണ്ട് താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ എത്ര എമൗണ്ട് എന്നൊക്കെ ചോദിച്ചപ്പോ പതിനയ്യായിരം രൂപയാണെന്ന് പറഞ്ഞി അപ്പൊ ഞാൻ പറഞ്ഞു നടക്കില്ല കാരണം പതിനഞ്ച് രൂപ പത്ത് രൂപേനെ ഒപ്പിക്കാൻ പറ്റില്ല പിന്നെ പതിനഞ്ച് രൂപ ഇങ്ങനെ ഇങ്ങനെ ഒപ്പിക്കുമോന്നുള്ളതായെന്ന് ചിന്തയില്ലേ അപ്പോൾ അവര് പറഞ്ഞു ഇങ്ങനെ ഡീറ്റെയിൽ ഒക്കെ ഇതാണെന്ന് പറഞ്ഞു വാട്സപ്പിൽ അയച്ചിരുന്നു അപ്പൊ പടമുഖെന്നുള്ള സ്ഥലമാണ് അപ്പൊ ഞാൻ ഹസ്ബൻഡ് പുറത്ത് ഗൾഫിലാണ് അപ്പോൾ ആള് വിളിച്ചപ്പോഴേക്കും ഞാൻ പറഞ്ഞു ഇങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു പത്ത് ലക്ഷത്തിന്റെയാണ് നമുക്ക് കിട്ടിയുള്ളത് ഇതാണ് ഒറ്റയ്ക്ക് ലോൺ ക്ലോസ് ചെയ്യാം അല്ലെങ്കിൽ പിന്നെ എവിടെയെങ്കിലും ഒക്കെ ഒപ്പിക്കണം എപ്പോഴെങ്കിൽ കിട്ടുമ്പോൾ ഉപകാരമില്ലെന്ന് പറഞ്ഞു അപ്പോൾ ആള് പറഞ്ഞു നോക്കാന്നല്ലേ ഞാൻ നീ വേണ്ട റിസ്ക് ആണ് അതൊക്കെ പറഞ്ഞു അപ്പൊ എവിടെ സ്ഥലം ചോദിച്ചു ഞാൻ ഒരു പടമുകളെ എനിക്ക് സത്യം പറഞ്ഞ എറണാകുളത്താണെങ്കിലും അധികം സ്ഥലങ്ങളുടെ പേരോ ഒന്നും അറിയാനധികം പാടില്ല അപ്പൊ ഹസ്ബൻഡ് എന്നോട് പറയണി ഇത് നിനക്ക് മാതാവ് പണം തന്നതാണ് നീ ഐഎസ്സിന്റെ എക്സാം എഴുതാൻ പോയാ അതേ സ്ഥലത്ത് വെച്ചാൽ ഞാൻ ആ മാലാകനെ കണ്ട തൊട്ടപ്പുറത്തുള്ള സ്ഥലം ബെസ്റ്റ് ജോബാണ് ഈ പടമുകൾ എന്ന് പറഞ്ഞ സ്ഥലം അവിടുത്തെ അപ്പം മാതാവ് നിനക്ക് കൊണ്ട് തന്നതായിരിക്കും നമുക്ക് കുഴപ്പമില്ലടി നമുക്ക് നോക്കാം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് ഒരു മാസം ഒപ്പിക്കാൻ പെടുന്ന പാട് ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ ഞങ്ങളുടെ കടങ്ങളെല്ലാം അതിനിടക്ക് ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ ചിട്ടി ഞങ്ങൾ പേയ്മെന്റ് അടച്ചു എനിക്ക് എനിക്കിതുവരെ ഹസ്ബൻഡ് ആയെന്ന ഫിനാൻഷ്യൽ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ആൾ പോയപ്പോഴേക്കും ഞാനാണ് എല്ലാ കാര്യങ്ങളും പിന്നെ നോക്കണേ എനിക്ക് എല്ലാ ദിവസവും ഒന്നാം തീയതി തൊട്ട് പത്താം തീയതി ഒരു ടെൻഷനാണ് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇതെല്ലാം കൂടെ ഒപ്പിക്കാൻ പറ്റുമെന്നുള്ളത് പക്ഷേ എനിക്ക് കിട്ടുന്ന ചെറിയ ചെറിയൊരു എമൗണ്ടിൽ നിന്നും ആളുടെ എമൗണ്ടിൽ നിന്നും കൂടി ഞങ്ങൾക്ക് ലോണും കാര്യങ്ങളും എല്ലാം ഒരു പത്തു രൂപ രൂപയുടെ ഇതൊക്കെ ഉണ്ട് ലോണും കാര്യങ്ങളും എല്ലാം കൂടി ഉണ്ട് അതെല്ലാം എനിക്ക് സ്മൃത്താവും എനിക്ക് ഒരാളുടെ കയ്യിലോട്ട് ഒരു കൈനീട്ടേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല എൻ്റെ മാതാവ് അത്ര എന്നെ കാ ഞങ്ങളുടെ ആ കടബാധിതകൾ ഞങ്ങൾക്ക് ഒരാളുടെ മുമ്പിൽ കൈനീട്ടാതെ ഞങ്ങളെ കാത്തു അതേപോലെ ഇനിയും എൻ്റെ പ്രാർത്ഥന കടം തീരാൻ വേണ്ടി തന്നെ മാതാവ് എന്നെ അതേപോലെ തന്നെ കടങ്ങൾ മാറ്റി തരോന്ന് തന്നെയാണ് പിന്നെ നാലാമത് ഞാൻ വെച്ച നിയോഗം എന്ന് വെച്ചാല് എന്റെ മക്കളുടെ ഒപ്പം എൻ്റെ ഭർത്താവിൻ്റെ ഒപ്പം ജീവിത അവസാനം വരെ അവിടെ ദുഃഖത്തിലും സന്തോഷത്തിലും ഉണ്ടാവുന്നത് കാരണം എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയാണ് എന്റെ ഭർത്താവിന്റെ ഒപ്പം മക്കളുടെ ഒപ്പം നിൽക്കണമെന്ന് തന്നെയാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അപ്പം ഞാൻ ആ സമയത്ത് വച്ചതാണ് പക്ഷെ എനിക്ക് ആ ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് കാരണം ആ ആക്സിഡന്റിൽ എനിക്ക് സംഭവിക്കാൻ വലിയൊരു ഇഞ്ചുറി സംഭവിക്കേണ്ടതാണ് കാരണം ഞാൻ അത്യാവശ്യം നല്ല സ്പീഡായിരുന്നു ഞാൻ തെറിച്ച് വീണു തെറിച്ച് വീണപ്പോൾ എന്റെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നില്ല എന്റെ തല പോയിടിച്ച് എന്തെങ്കിലും പിന്നെ ആ ഒരു ജംഗ്ഷൻ എന്ന് വെച്ചാൽ നല്ല ആക്സിഡന്റ് ഉണ്ടാകുന്ന ജംഗ്ഷനാണ് അവിടെ തല ഇഞ്ചുറി ആയിട്ട് തന്നെ മൂന്ന് മാസം വരെ ബെഡ് വരൊക്കെ ഉണ്ട് വീച്ചിൽ ഇപ്പോഴും നിൽക്കുന്നവരുണ്ട് എല്ലാവരും കേട്ടെല്ലാവരും പറഞ്ഞത് സോണി നിന്റെ ദൈവവും മാതാവും കാത്തത് തന്നെയാണ് എനിക്കും തോന്നി കാരണം എനിക്ക് ആ സമയത്ത് എന്തൊക്കെ പറ്റായിരുന്നു എന്റെ ഒരു ചെറുവിരല് മാത്രം ഉടിച്ച് ഉടിഞ്ഞു പോയെന്ന് മാത്രമുള്ളൂ അതും മാതാവ് എന്നെ ഒരു ദുഃഖം അറിയിക്കാതെ മാതാവ് എന്നെ കാത്തും പിന്നെ അഞ്ചാമത്തെ എന്ന് വെച്ചാൽ ഞാൻ എല്ലാവർക്കും വേണ്ടി പ്രാര്ത്ഥിക്കാൻ വേണ്ടിയായിരുന്നു കാരണം ഞാൻ ഹോസ്പിറ്റലാണ് കുറേ പേഷ്യൻസിനെ കാണാറുള്ളതാണ് എല്ലാവരും ഫിനാൻഷ്യൽ ആയിട്ടാണെങ്കിലും ചിലപ്പോൾ ഫിനാൻഷ്യൽ ഉണ്ടെങ്കിലും ഫാമിലിയുടെ ഈ ഇതൊക്കെ ആയിട്ടുള്ള അസുഖങ്ങളായിട്ട് വന്നതും ഒരു മെഡിസിനും ഉപയോഗിച്ചിട്ട് ഇതാവാത്തതും അങ്ങനെ പലരെയും കാണാറുള്ളതാണ് അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി ആറാമത്തെ എന്നോട് ബ്ലാങ്ക് ആയിട്ടാണ് ഞാൻ പറഞ്ഞത് അപ്പം ഞാൻ ചോദിച്ചു ശരിയാണ് മാതാവിന് പോലെ നടക്കട്ടെ കാരണം ഞാൻ അയൽസ് എഴുതി പോകാനുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഇത് പക്ഷെ എനിക്ക് അതില്ലാതെ തന്നെ മാതാവ് എൻ്റെ ജീവിതത്തിൽ പല കാര്യങ്ങളും എനിക്ക് നേടിത്തന്നു അതേപോലെ ഹസ്ബൻഡിനെ ഇവിടെ ഒരു ഗൾഫ് എക്സ്പീരിയൻസ് ഇല്ലാതെ ആള് പോയത് ഇവിടെ നിന്ന് അവിടെ ചെന്നപ്പോഴേക്കും ആൾക്ക് പറഞ്ഞതിനേക്കാളും ഒരു അഞ്ഞൂറ് താമസം കൂടുതലാണ് തന്നത് ഇവിടെ കഷ്ടപ്പാടാണെങ്കിൽ അവിടെ നല്ല സുഖം എന്ന് വെച്ചാൽ വലിയ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടുകാരും കാണാൻ പറ്റില്ലെന്നൊക്കെയുള്ള സങ്കടമുള്ളേ അല്ലാതെ ജോലിയുടെതായ ഒരു ബുദ്ധിമുട്ടും ഇതുവരെ പറഞ്ഞിട്ടില്ല എനിക്കറിയാം മാതാവ് അത്രയും അതിനെ കാത്തതാണെന്ന് അറിയാം അതേപോലെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനും ഉടമ്പടി തയ്യലെടുത്ത് എല്ലാവർക്കും വേണ്ടി എന്തെങ്കിലും രോഗികളെ കാണുമ്പോഴോ അവർക്ക് അതേപോലെ ഹോസ്പിറ്റലിലാണെങ്കിലും ഈ പി എൻ ഐ സി ഉണ്ട് കുഞ്ഞുങ്ങൾ കിടക്കുന്നത് അവിടെ ദിവസം പോകാൻ ഭാഗ്യം കിട്ടിയപ്പിക്കും എൻ്റെ കയ്യിൽ എപ്പോഴും എണ്ണ ഉണ്ടാവുമല്ലോ എണ്ണ എടുത്ത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ടാവും അപ്പോൾ അവരെന്തെങ്കിലും ചെയ്യും അല്ലെങ്കിൽ കൊന്ത കൊടുക്കും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യാറുണ്ടായിരുന്നു അതേപോലെ ദൈവത്തിനെ മനസ്സിലാക്കി എന്റെ ഭർത്താവല്ല എനിക്ക് ഏറ്റവും വലുത് എൻ്റെ ഈശ്വരാണ് എനിക്ക് വലുതെന്നുള്ളതും ദൈവം കാണിച്ചു ദൈവം തന്നത് ആനാണ് മക്കളും ഭർത്താവും എന്നുള്ളത് മനസ്സിലാക്കി തന്നു ദൈവം ഇല്ലെങ്കിൽ അവൻ ആരും ഉണ്ടാവൂലെന്നും നമ്മുടെ ജീവനില്ല ഉണ്ടാവൂലെന്നുള്ളത് മനസ്സിലായി പിന്നെ ഇവിടുത്തെ പത്രങ്ങളൊക്കെ മേടിക്കും പത്രം എല്ലാവർക്കും കൂടെ കൊടുക്കും എല്ലാവരുടെയും പറയും മാതാവിന് മുറുകെ പിടിച്ചോ എന്ത് വന്നാലും മാതാവ് വിടില്ല നമ്മുടെ സങ്കടങ്ങൾ എത്രയാണെങ്കിലും മാതാവ് കൂടെ ഉണ്ടാവും നമ്മൾ നാൾ സങ്കടപ്പെട്ടാലും അതിനെക്കാളും വലിയൊരു കാര്യമായിരിക്കും മാതാവിൻ്റെ പ്ലാനിൽ ഉണ്ടാവുന്നത് അത് നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറം തന്നെ ഇരിക്കുമെന്ന് പറഞ്ഞ് എല്ലാവർക്കും പത്രം കൊടുക്കും ഞാനും പറയും ഞാനൊരു സാക്ഷി ആവോട്ടാണ് കാരണം ദിവസം ഞാൻ ഐ എൽ സി ഇവിടെ എഴുതാൻ വന്നപ്പോൾ എഴുതാനുള്ള അച്ഛനെ ബ്ലെസ്സിങ് വാങ്ങിയാൽ വന്നപ്പോൾ എല്ലായിടത്തും പറഞ്ഞു പാസ്സാവും അപ്പം എൻ്റെ അടുത്ത് മാത്രം ഒന്നും പറഞ്ഞില്ല ഞാനപ്പം ഇവിടെ നിന്ന് സങ്കടപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഇതിനേക്കാളും വലിയൊരു സാക്ഷിയും പറഞ്ഞിട്ട് പറയാൻ വരൂട്ടാന്ന് പറഞ്ഞു ശരിക്കും ഞാൻ ഇവിടെ നിന്ന് നിൽക്കണത് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈശോൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ നിന്ന് നിൽക്കണത് ഒരു ആരോഗ്യം ആയുസും മാതാവ് തന്നതുകൊണ്ടാണ് മാത്രം